എക്കണോമിക്കലായിട്ടുള്ള Hydroponic system ഉപയോഗിച്ച് മുളക് കൃഷി ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ദാ ഈ ടോപ്പ് ഭാഗം പൊക്കി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമുണ്ട്. വൺ ലിറ്ററിൻ്റെ മിനറൽ വാട്ടർ കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എടുത്തു മാറ്റിയിട്ടുള്ള ടോപ്പ് ഭാഗത്തിൻ്റെ വേര് വശം നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഈ വേര് വെള്ളം വലിച്ചെടുക്കുന്നത് ഈ ചെറിയ സ്റ്റോറേജ് ടാങ്കിൽ നിന്നാണ്. ഇതിനെ അളവനുസരിച്ച് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുപ്പിയുടെ ടോപ്പ് ഭാഗം തിരിച്ചു വെക്കുകയാണ്. തിരിച്ചു വെക്കുമ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കണം. അതിനനുസരിച്ച് വേണം കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ കൊതുക് അതിനകത്ത് പ്രവേശിച്ച് മുട്ടയിടാനൊക്കെ സാധ്യതയുണ്ടല്ലോ. കുപ്പിയുടെ ടോപ്പിലുള്ള അടപ്പിൽ ഒരുമാതിരി വലിയ ഹോളിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തിരിച്ചു വെച്ച് മണ്ണ് നിറച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ബോട്ടം പാർട്ടിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുപ്പിയുടെ ടോപ്പ് ഭാഗം തിരിച്ച് ഇതിനകത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ മുങ്ങിക്കിടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലല്ലേ നട്ടുവെക്കുന്ന ചെടിയുടെ വേര് വളർന്ന് അങ്ങോട്ട് ചെല്ലുകയും വെള്ളം വലിച്ചെടുക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ. മുളക്, മല്ലി, ചീര, കുറ്റി കുരുമുളക്, ഇൻഡോർ പ്ലാന്റ്സ്, ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഇവയൊക്കെ ഈ സംവിധാനത്തിൽ തഴച്ചു വളരുകയും പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യും. ഇത് ശരിക്കും ബ്രാഞ്ചാവുന്നതും വെള്ളം ധാരാളം വേണ്ടതുമായിട്ടുള്ളൊരു ഓർണമെൻ്റൽ പ്ലാന്റ്സ് ആണ്. അത് ഞാൻ ഇതിനകത്ത് നട്ടിരിക്കുകയാണ്. ഈ സംവിധാനത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ബേസ് പാർട്ടിൽ അല്ലെ ബോട്ടം പാർട്ടിനകത്ത് എപ്പോഴും വെള്ളമുണ്ടായിരിക്കുമല്ലോ. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം വേര് പിടിക്കുന്നൊരു ചെടിയാണ്. ഞാൻ പതുക്കെ ആ ബേസ് പാർട്ടിൽ നിന്നൊന്ന് മാറ്റി പൊക്കി കാണിച്ചു തരാം. അതിലെ വേര് പതുക്കെ തൂങ്ങി താഴത്തേക്ക് കിടക്കുന്നത് കണ്ടോ, വെള്ളം വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. പൂക്കളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റ്സൊക്കെ ഇൻഡിവിജ്വലായിട്ട് നടുന്ന പോലെ തന്നെയാണ് നമ്മൾ ചീരയൊക്കെ ഇതിലിങ്ങനെ നടാം. നമുക്കിതിനകത്ത് വളം ചെയ്യണമെങ്കിൽ ആ ചെടിയുടെ ചോട്ടിൽ തന്നെ മണ്ണുള്ള വശത്ത് വളമിടണമെന്നില്ല. മറിച്ച് ടോപ്പ് വശം മാറ്റിയിട്ട് വെള്ളത്തിൽ ചെറിയ അളവിൽ ഇട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും. എപ്പോഴും നനച്ചു കൊടുക്കാനായിട്ട് പറ്റാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്ലാന്റിങ് രീതി അവലംബിക്കാവുന്നതാണ്.